ഇന്ന് രാവിലെ തന്നെ വാഷ്റൂം ഏരിയയിൽ വെച്ചിട്ട് jasmine ഉം അതുപോലെ തന്നെ നമ്മുടെ ആ, റോക്കിയും തമ്മിലൊരു വാക്കുതർക്കമുണ്ടായി. വാക്കുതർക്കം എന്ന് വെച്ചാൽ നമ്മുടെ jasmine പോയിട്ട് റോക്കിയുടെ അടുത്ത് പറഞ്ഞു, ഒരു രണ്ട് ദിവസത്തേക്ക് നീ എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ കൈ കൂ- കൂപ്പി തൊഴാം എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ച് തൊഴുത് ഒരു ദിവസത്തേക്ക്, നാളെ ഒരു ദിവസം കൂടെ നീ എന്നെ ദയവ് ചെയ്ത് വെറുതെ വിട്, ഞാനായിട്ടൊന്നിനും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് jasmine സംസാരിച്ചു. അപ്പോൾ ഉടനെ തന്നെ റോക്കി പറഞ്ഞു, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് സൗകര്യപ്പെടില്ല, നിന്റെ നാടകത്തിനനുസരിച്ച് നിൽക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് റോക്കി പറയുന്നുണ്ട്. നീ അവനും കൂടെ ആം, ഇന്നലെ അവിടെ കാണിച്ച ആ ഒരു സംഭവം കാരണം ഞാനിപ്പോൾ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല, പുറത്തായനെ. നിങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ ഫ്രണ്ട് ഇരുന്നുകൊണ്ട് കാണിച്ച ആക്ട് അത് കാരണമാണ് ഞാൻ വന്ന് അവിടെ ഇടിച്ച് ദേഷ്യം തീർത്തത്. അത് കാരണം ഞാൻ പുറത്ത് പോവേണ്ടി വരുമായിരുന്നു എൻ്റെ കൈക്ക് വല്ലതും പറ്റിയെങ്കിൽ. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളടുത്ത് ഒരിക്കലും അക്കാര്യത്തിൽ ക്ഷമിക്കാൻ പറ്റൂല. അപ്പോൾ jasmine പറഞ്ഞു, അതിന് നമ്മൾ നിന്നെക്കുറിച്ച് ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ റോക്കിക്ക് കാര്യം മനസ്സിലായി, ശരിയാണ്, ഇവർ റോക്കിയെക്കുറിച്ച് പറഞ്ഞില്ല, പക്ഷെ റോക്കിയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റോക്കിയെ നോക്കിയിട്ട് ചിരിക്കുകയും ആക്ഷൻസ് കാണിക്കുകയൊക്കെ ചെയ്തിട്ട് വേറെ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവർ തന്നെ അത് പിന്നീട് റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോക്കിക്കും അത് മനസ്സിലായി. പക്ഷേ റോക്കി പറയുന്നത്, നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ എൻ്റെ മുമ്പ് ഇരുന്നുകൊണ്ട് അങ്ങനെയുള്ള ആക്ഷൻസ് കാണിച്ചിട്ട് നിങ്ങൾ വേറെ കാര്യങ്ങൾ പറഞ്ഞാലും ഞാൻ പ്രൊവോക്ക് ആവുമെന്ന് നിങ്ങൾക്കറിയാം. എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ ആ ചെയ്തത്. അത് റോക്കി പറഞ്ഞത് ശരിയാണ്, അവർ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. റോക്കി പ്രൊവോക്ക് ആവുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ jasmine പറയുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ഒരു ഒരു മെന്റൽ കണ്ടീഷൻ ഒട്ടും ഓക്കെ അല്ല. അപ്പോൾ വീണ്ടും ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും അവരവിടെ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവർക്ക് അവിടെ ആകെ പ്രശ്നമുള്ളത് റോക്കി ആയിട്ടാണ്. ബാക്കി എല്ലാവരും ഒരുവിധം കൺസിഡറേഷൻ jasmine കൊടുക്കുന്നുണ്ട്. പക്ഷെ റോക്കി അതിന് വില്ലിങ്ങേ അല്ല. അപ്പോൾ jasmine പോയിട്ട് നല്ലപോലെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നീ എന്നെ ജസ്റ്റ് രണ്ട്, അപ്പോൾ എനിക്ക് തോന്നും പോലെ ഞാൻ ചെയ്യും, അങ്ങനെ നീ പറയുന്നതനുസരിച്ച് നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് റോക്കി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം jasmine അവിടെ നിന്ന് പോകുന്നുണ്ട്. സോഫയിൽ പോയിരുന്ന് അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നതാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.